നമ്മൾ പലർക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മുടെ ഈ തിരക്ക് പിടിച്ചൊരു ജീവിതത്തിൽ അത് പറ്റാതെ പോകും. പിന്നെ ചിലർക്ക് ചില സാഹചര്യം കാരണം അങ്ങനെ പറ്റാതെ അത് വെറൊരു ആഗ്രഹം മാത്രമായിട്ട് മാറാറുണ്ട്. പക്ഷേ എത്ര തിരക്കിൻ്റെ ഇടയിലും കിട്ടുന്ന ഒരു ചെറിയ സമയത്ത് പോലും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുക, അങ്ങനെ ജീവിക്കുന്ന നന്മ നിറഞ്ഞ ഒരുപാട് ആൾക്കാർ നമ്മൾക്ക് ചുറ്റുമുണ്ട്. അതേപോലെ തന്നെ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ തൻ്റെ ജീവിതം തന്നെ മാറ്റിവെച്ച ഒരു നല്ല മനസ്സിന് ഉടമേനെ നമുക്കിപ്പോൾ പരിചയപ്പെടാം. അത് മറ്റാരുമല്ല, Alappuzha Punnapra I M S Maria Bhavan സ്ഥാപകൻ പ്രശാന്ത് അച്ഛനാണ്. അച്ഛൻ നമസ്കാരം.
നമസ്കാരം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
സന്തോഷമാണ്, സുഖം തന്നെയാണ്.
ഉം.
എല്ലാ കാര്യങ്ങളും ദൈവാനുഗ്രഹത്താൽ മുന്നോട്ട് പോകുന്നു.
പിന്നെ ഇപ്പൊ ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ വരാൻ പോവാണ്. എന്താ ഇവിടുത്തെ ആഘോഷ പരിപാടികൾ, എങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ?
ഇവിടുത്തെ ആഘോഷ പരിപാടികൾ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ക്രിസ്മസിൻ്റെ സന്ദേശം ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു എന്ന് ഉണ്ണീശോ, ബത്ലഹേമിലെ ആ പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോ അവർക്ക് ആരാണ് എന്ന് അവർക്ക് തന്നെയുള്ള ഒരു അനുഭവത്തിലേക്ക് കടന്നു വരണം എന്നുള്ളതാണ് ഞാൻ പ്രധാനമായിട്ട് ആഗ്രഹിക്കുന്നത്. അവരുടെ തന്നെ വ്യക്തിത്വ വികസനം. കാരണം അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ ഈ ഉണ്ണീശോയോടുള്ള സ്നേഹത്തിൽ അവർക്ക് വളരുവാനായിട്ട് സാധിക്കണം. അവർ അനാഥരാണ്, ആരും തന്നെ ഇല്ല, അവർക്ക് സ്വന്തമെന്ന് പറയുന്നത് ആയിട്ട് ഇല്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ണീശോ ആരെങ്കിലും ആയി മാറണം. അങ്ങനെ ആയി മാറണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ പ്രോഗ്രാമുകളും കാര്യങ്ങളും ഉണ്ടാകണം. ഇനി നമുക്കറിയാം, ക്രിസ്മസിനോടനുബന്ധിച്ച് പല വിധത്തിലുള്ള ആഘോഷ പരിപാടികളുണ്ട്.
ഉം.
അത് നമുക്ക് ആവശ്യമാണ്. നമ്മൾ മനുഷ്യരെന്ന നിലയിൽ ഈ ലോകത്തിൽ ആയിരിക്കുമ്പോൾ നമ്മൾ നമുക്ക് സന്തോഷിക്കുവാനായിട്ടുള്ള ചില അവസരങ്ങൾ ഉണ്ടായിരിക്കണം. പക്ഷേ എൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെയുള്ള സഹോദരികൾ അവർ ഈശോയെക്കുറിച്ചുള്ള വലിയ ബോധ്യത്തിലേക്ക് കടന്നു വരണം. കാരണം ഈശോയാണ് അവരെ സൗഖ്യപ്പെടുത്തേണ്ടത്. ഈ
അച്ഛൻ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഏകദേശം എത്ര വർഷമായി?
ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയത് രണ്ടായിരത്തിലാണ്.
ഉം.
രണ്ടായിരത്തിൽ ആരംഭിച്ചു. ഞാൻ ആദ്യം ഈ സ്ഥാപനം ആരംഭിച്ചത് അമ്മയും കുഞ്ഞും എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്.
ഉം.
അന്നത്തെ കാലഘട്ടത്തിൽ ധാരാളം അമ്മയും കുഞ്ഞുങ്ങളും ആരുപോലുമില്ലാത്തവർ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നമുക്ക് കാണാം, ഗർഭിണികൾ, ആരുമില്ലാത്തവർ, ആരുപോലും നോക്കുവാനില്ലാത്തവർ, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്.
ഉം.
അവരെയൊക്കെ ശുശ്രൂഷിക്കണം. ഈ അനാഥ കുഞ്ഞുങ്ങളെ വളർത്തി പരിപാലിച്ച് ഒരു നിലയിലേക്ക് എത്തിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇനി എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു സ്ഥാപനം ആ ആഗ്രഹിച്ചത്?
ഉം.
ഒരു ദിവസം ഞാൻ I M S അമ്മയുടെ സന്നിധിയിൽ ജപമാല ചൊല്ലിയതിന് ശേഷം ഞാൻ എഴുന്നേറ്റപ്പോൾ പെട്ടെന്ന് ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. ഞാൻ അമ്മയുടെ സന്നിധിയുടെ പുറകിലേക്ക് പോയി. കരച്ചിൽ അവിടെ നിന്നാണ് വന്നത്.
ഉം.
ഞാൻ ആ അവിടെ നോക്കിയപ്പോൾ ഒരു സിമൻറ്റ് ചാക്കിൽ, ആ ചാക്കിൻ്റെ ഉള്ളിൽ നിന്നാണ് നിലവിളി വരുന്നത്.
എങ്ങനെ അത് ഉപേക്ഷിച്ചു പോയതാണോ?
അത് ആരോ ഉപേക്ഷിച്ച് അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്.
ഓ. ഉം.
അതെനിക്കറിഞ്ഞൂടാ എങ്ങനെ സംഭവിച്ചു എന്ന്. കാരണം I M എസിൻ്റെ കോമ്പൗണ്ട് എല്ലായിടത്തും ഗേറ്റുകളും ഒക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. എങ്ങനെയോ ആരോ വന്ന് ഒരു ചാക്കിൽ ഒരു നവജാത ശിശുവിനെ അവിടെ വെച്ചിരുന്നു.
ഉം.
ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. കാര്യം പറഞ്ഞാൽ അതിനു മുൻപ് ഞാൻ എൻ്റെ മാസികയിൽ, സ്നേഹധാര എന്ന് പറയുന്ന മാസികയിൽ ഞാനൊരു പരസ്യം കൊടുത്തിരുന്നു, നിങ്ങൾക്ക് വേണ്ടാത്തത് എനിക്ക് തരിക.
ഉം. ഉം.
ഞാൻ വിചാരിച്ചു ഈ പരസ്യം വന്നപ്പോൾ സ്നേഹധാര പുറത്തേക്ക് ഇറങ്ങിയതിന് പിറ്റേ ദിവസമാണ് ഈ കുഞ്ഞിനെ ഞാൻ കണ്ടത്. അപ്പോൾ ദൈവം എനിക്ക് ഈ കുഞ്ഞിനെ തന്നിരിക്കുകയാണ് എന്ന് ആ ബോധ്യത്തിൽ ഞാൻ ആ കുഞ്ഞിനെ സ്വീകരിക്കുകയും I M എസിലുണ്ടായിരുന്ന ഒരു സിസ്റ്റർ ലത എന്ന് പറയുന്ന ആ സഹോദരിയെ ഈ കുഞ്ഞിനെ ഏൽപ്പിക്കുകയും ചെയ്തു.
ഇപ്പോഴും ആ അമ്മയും കുഞ്ഞെന്നുള്ള ആ ഒരു പ്രോഗ്രാം തുടർന്ന് പോകുന്നുണ്ടോ?
ഇല്ല, അത് തുറന്നു കൊണ്ടുപോകുന്നില്ല.
ഇല്ല. ഉം.
കാരണം ഇതാണ്, ഞാൻ ഈ അമ്മയും കുഞ്ഞും എന്ന പ്രോഗ്രാം ആരംഭിച്ചു. എന്നാൽ എപ്പോഴും ഇവർ തമ്മിൽ, ഈ അമ്മയും കുഞ്ഞുങ്ങളും തമ്മിൽ എപ്പോഴും വഴക്കാണ്.
ഉം. ഓ.
അപ്പോൾ ഈ വഴക്ക് തീർക്കാനേ എനിക്ക് സമയമുള്ളൂ, എനിക്കാണെങ്കിൽ അതിനുള്ള നേരമില്ല.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇങ്ങനെ പോയാൽ എനിക്ക് കൊടുക്കേണ്ട സ്നേഹവും സംരക്ഷണവും ഒക്കെ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതോടൊപ്പം അന്ന് ഞാൻ ആരംഭിച്ച കാലത്ത് നമുക്ക് ധാരാളം ഗർഭിണികളെ ലഭിക്കുമായിരുന്നു.
ഉം. ഉം.
ആരുപോലുമില്ലാത്ത ഗർഭിണികൾ, അവരെയൊക്കെ പ്രസവം ഏറ്റെടുക്കുകയും അവരെയൊക്കെ I M I M എസിലെ ഈ മരിയൻ ഭവനിൽ കൊണ്ടുവന്ന് നിർത്തി അവരെ പരിപാലിച്ച് മുന്നോട്ട് പോകുക. എന്നാൽ പതുക്കെ വന്നത് പതുക്കെ നമുക്ക് ഗർഭിണികളെ കിട്ടാതെയായി.
ഉം.
അതിനാൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഞാൻ അനാഥരെ എടുക്കുവാനായിട്ട് തുടങ്ങി.
ഉം.
അങ്ങനെ അനാഥരെ ഞാൻ എടുത്തപ്പോൾ സ്ഥാനീയ ബിഷപ്പ്, ആലപ്പുഴയിലെ ബിഷപ്പ് അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛൻ തുടങ്ങിയത് ഒരു പ്രത്യേക കാര്യത്തിനാണ്, അമ്മയും കുഞ്ഞും എന്ന് പറയുന്ന കാര്യത്തിനാണ് തുടങ്ങിയതെങ്കിൽ അത് മുന്നോട്ട് പോകണം, ആ പ്രോഗ്രാം വെച്ചുകൊണ്ട് പോകണം.
ഉം.
ഇതിങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ ഒരിടത്തും കാണാനില്ല. അച്ഛൻ ചെയ്തത് നല്ലൊരു കാര്യമാണ്, അതിനാൽ മുന്നോട്ട് പോകണം. ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഗർഭിണികളെ കിട്ടാനില്ല ഇപ്പോൾ, അത് അതിനാൽ ഞാൻ കുറച്ച് അനാഥരെ എടുക്കുവാനായിട്ട് തുടങ്ങി. അങ്ങനെയാണെങ്കിൽ പിതാവ് പറഞ്ഞു, എന്നിരുന്നാലും അച്ഛൻ തുടങ്ങിയത് തന്നെ മുന്നോട്ട് പോകട്ടെ.
ഉം. ആ ഒരു ടൈമിൽ കൺഫ്യൂഷൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണല്ലേ കൂടുതൽ മുന്നോട്ട് പോകാനുള്ള ഒരു കോൺഫിഡൻസ് ഒക്കെ അച്ഛന് കിട്ടിയത്.
ആ തീർച്ചയായിട്ടും അതാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു മുന്നോട്ട് പോകുക. അപ്പോൾ എനിക്ക് മുന്നോട്ട് പോകുവാനായിട്ട് അന്ന് ധാരാളം മാനസിക രോഗികൾ
ഉം.
നിരത്തുകളിൽ റോഡുകളിൽ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അവരെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിക്കുക.
ഉം.
മാനസിക രോഗികളെന്ന് പറഞ്ഞാൽ സ്ത്രീകളായിട്ടുള്ള മാനസിക രോഗികൾ, കേരള മലയാളികൾ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ആ കാലഘട്ടത്തിൽ കേരളത്തിൽ ധാരാളം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ ആ മാനസിക രോഗികളെ എടുക്കുവാനായിട്ട് തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ പിതാവ് പറഞ്ഞു, ഓക്കെ, നല്ല കാര്യം, ഇനി മാനസിക രോഗികളുടെ ശുശ്രൂഷയ്ക്കായിട്ട് മരിയഭവൻ
ഉം. ഉം. പക്ഷെ അച്ഛാ, ഇപ്പം അനാഥ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കുക, അല്ലെങ്കിൽ ഇതേപോലെ അമ്മയും കുഞ്ഞും ഗർഭിണികൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ. പക്ഷെ മാനസിക രോഗി എന്ന് പറയുമ്പം അവര് ഒരു നോർമൽ പേഴ്സൺ അല്ലല്ലോ, ബിഹേവിയറോ അവരുടെ മാനറിസം ഒക്കെ മാറ്റം ഉണ്ടാവും.
ആ
അപ്പൊ അതൊരു വെല്ലുവിളിയായിരുന്നു ആ ഒരു സമയത്ത്.
വെല്ലുവിളിയായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകൾ,
ഉം.
യേശുവിനോടുള്ള സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു.
ഉം.
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്നെ ഈശോയുടെ സ്നേഹമാണ് നിർബന്ധിക്കുന്നത്. അതുകൊണ്ട് നന്മ ചെയ്യുവാനായിട്ടുള്ള അവസരങ്ങളിൽ ഞാൻ ചെയ്യണം.
ഉം.
അതോടൊപ്പം എനിക്ക് വേറൊരു കാര്യമുണ്ട്.
ഉം.
ഞാൻ എൻ്റെ ഓർഡിനേഷൻ സ്വീകരിച്ച ദിവസം, അന്നത്തെ ദിവസം ഞാൻ ഓർഡിനേഷന് വേണ്ടിയിട്ട് എല്ലാ സജ്ജീകരണങ്ങളോടും കൂടെ തിരുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞു നിൽക്കുമ്പോൾ എൻ്റെ തന്നെ ഒരു ബന്ധത്തിലുള്ള ഒരു സ്ത്രീ, ഒരമ്മച്ചി ഓടി വന്ന് എൻ്റെ കുടുംബത്തെക്കുറിച്ച് പല കാര്യങ്ങളും പറയുവാനായിട്ട് തുടങ്ങി.
ഉം. ഉം. ഉം.
എൻ്റെ കുടുംബത്തിൻ്റെ കുറവുകൾ, പോരായ്മകൾ, എൻ്റെ അമ്മച്ചിയുടെയും അപ്പച്ചൻ്റെയും പോരായ്മകൾ ഉച്ചത്തിൽ അനേക വൈദികരുണ്ട്, അനേക കന്യാസികളുണ്ട്, അതോടൊപ്പം മാന്യ വ്യക്തികളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എൻ്റെ കുടുംബത്തിലെ പോരായ്മകളെക്കുറിച്ച് ആ സഹോദരി ഉച്ചത്തിൽ വിളിച്ചു പറയുവാനായിട്ട് തുടങ്ങി. ഇത് ഒരു അസഹ്യമായ ഒരു കാര്യമായിരുന്നു. ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആക്ഷേപിക്കപ്പെടുകയാണ്.
ഉം.
ഈ സഹോദരിയെ പിടിച്ചു മാറ്റുവാനായിട്ട് ഏറെ സമയം എടുത്തു. ഇനി ഇതിനൊരു കാരണമുണ്ടായിരുന്നു. കാരണം ഇതാണ്, ഈ അമ്മച്ചി ആഗ്രഹിച്ചു എൻ്റെ പട്ടസ്വീകരണത്തിന് ഒരു ഡ്രസ്സ്, ഒരു ജോഡി ഡ്രസ്സ് കിട്ടണമെന്ന്, മുണ്ടും ചട്ടയും നേരിയതും കിട്ടണമെന്ന് ആ സഹോദരി ആഗ്രഹിച്ചു.
ഉം. ആ. ഉം. ഉം.
എന്നാൽ എൻ്റെ അപ്പച്ചൻ ആ സഹോദരിക്ക് കൊടുത്തില്ല.
ഉം.
ആ മനസ്സിലെ വിഷമത്തിലാണ് എന്നെ പഴിച്ചത്, എന്നെ കുറ്റം പറഞ്ഞ, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ സഹോദരങ്ങളെയും കുറിച്ച് അവരുടെ ജീവിതത്തിലുള്ള പോരായ്മകളെക്കുറിച്ച് എടുത്തു കാണിച്ചുകൊണ്ട് വഴക്കിട്ടത് ഞങ്ങളെ.
ഉം. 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 ഉം.
അപ്പോൾ ഈ കാര്യം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്.
ഉം.
ഈ സഹോദരി ഭാവനയിൽ എപ്പോഴും എൻ്റെ ഓർമ്മയിൽ വരുമായിരുന്നു, എനിക്ക് ഡ്രസ്സ് തരിക തരിക എന്ന്.
ഉം. അപ്പൊ അതിൽ നിന്നാണ് ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കണം അങ്ങനൊരു ചിന്ത വന്നത് ആദ്യമായിട്ട്?
ചിന്ത വന്നത് അതിൽ നിന്ന് മാത്രമല്ല, എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ അപ്പച്ചൻ എൻ്റെ അമ്മച്ചി ചെയ്ത് കണ്ടത് എൻ്റെ മനസ്സിലുണ്ട്.
ഉം.
അപ്പച്ചൻ വിൻസെൻ്റ് ഡി പോൾ സൊസൈറ്റിയിലെ ഒരംഗം, പലപ്പോഴും പ്രസിഡൻറ്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ ലീജിയൻ ഓഫ് മേരിയിലെ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ഒക്കെ ആയിരുന്നു.
ഉം.
അങ്ങനെ ആയിരുന്നപ്പോൾ അവർക്ക് പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാധിച്ചിരുന്നു.
ഉം.
എൻ്റെ അപ്പച്ചൻ അനേകരെ സഹായിച്ചിട്ടുണ്ട്.
ഉം.
അതുപോലെ എൻ്റെ അമ്മച്ചിയും അനേകരെ സഹായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ച് I M S എൻ്റെ വീട്ടിലേക്ക് വരുന്ന അനാഥർ അല്ലെങ്കിൽ ഒന്നുമില്ലാത്തവർ, അവർക്ക് വേണ്ട സഹായങ്ങൾ വേണ്ടതുപോലെ അമ്മച്ചിക്ക് കൊടുക്കുവാൻ സാധിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് ഞാൻ കണ്ടാണ് വളർന്നത്.
അപ്പൊ ചെറുപ്പം തൊട്ടേ അവരാണ് ഇതിനൊക്കെ പ്രചോദനം പ്രചോദനം തന്നതൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെയൊക്കെ വളരുവാനായിട്ട് സാധിച്ചു. അവരുടെ ആ മനോഭാവം കണ്ടുകൊണ്ട്, അതോടൊപ്പം അവരുടെ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു.
ഉം.
അവർ അത് രാവിലെ എഴുന്നേറ്റ് നാല് മണിക്ക് എഴുന്നേറ്റ് ഇരുന്ന് ലീജിയൻ ഓഫ് മേരിയുടെ പ്രാർത്ഥനകൾ ചൊല്ലുകയും അതോടൊപ്പം ജപമാല അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഞാൻ അവരോടൊപ്പം ദേവാലയത്തിലേക്ക്, ഞങ്ങളുടെ ഇടവ പള്ളിയിലേക്ക് പോകുമായിരുന്നു. അങ്ങനെ ഞാൻ പള്ളിയുമായിട്ടുള്ള ബന്ധത്തിലേക്ക് കടന്നു വന്നു. ആ ഒരു റിലീജിയസ് ആറ്റ്മോസ്ഫിയറിൽ എനിക്ക് വളരുവാനായിട്ട് സാധിച്ചു. പിന്നീട് ഞാൻ I M എസിലേക്ക് കടന്നു വന്നു.
ഉം. അച്ഛാ, ഈ സ്ഥാപനത്തിൽ ഇപ്പം എത്ര ആൾക്കാരുണ്ട്?
ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ ഇരുന്നൂറ്റിയേഴ് പേരുണ്ട്.
ഉം.
ഇത് മാനസിക ആരോഗ്യ കേന്ദ്രവും അതോടൊപ്പം പ്രായം ചെന്ന സ്ത്രീകളെയൊക്കെ നിർത്തുവാനായിട്ടുള്ള രണ്ട് പ്രോഗ്രാമുകളാണ് ഈ സ്ഥാപനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇരുന്നൂറ്റിയേഴ് പേരോളം ഉണ്ട്. അവർ ഒരുമിച്ച് താമസിക്കുന്നു. അവരിൽ പലരും ആഗ്രഹിക്കുന്നത് അവരുടെ ജീവിതകാലം മുഴുവനും ഇവിടെ തന്നെ ആയിരിക്കുവാനായിട്ടാണ്.
ഉം.
ഇവിടെ അവരോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും, മരണം വരെ ഞാൻ ഇവിടെ ഉണ്ടായി.
ഈ ഇരുന്നൂറ്റിയേഴ് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് മാനസിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാവില്ലേ?
ആ
അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ ഇവിടെ എങ്ങനെയാ നോക്കുന്നേ?
അവിടെ ഇവിടെ അതിനുള്ള ഗവൺമെൻറ് നിയമപ്രകാരമുള്ള എല്ലാ സ്റ്റാഫ് അംഗങ്ങളും ഇവിടെയുണ്ട്.
ഉം.
കാരണം ഗവൺമെൻറ് വളരെ സ്ട്രിക്റ്റാണ്. ആ ഗവൺമെൻറ് സ്ട്രിക്റ്റ് ആയതിനാൽ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും റെക്കോർഡ്സ് കൊടുക്കണം.
ഉം.
അതിനാൽ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള സ്റ്റാഫ് അംഗങ്ങൾ ഇവരെ നോക്കുവാനായിട്ടുണ്ട്.
ഉം.
ഇനി ഞാൻ പ്രധാനമായിട്ട് ആഗ്രഹിക്കുന്നത് മാനസിക ആരോഗ്യ കേന്ദ്രമായിട്ടാണ്.
ഉം.
എന്നിരുന്നാലും ഞാൻ വിധവ അമ്മച്ചിമാരെയും അല്ലെങ്കിൽ പ്രായം ചെന്ന അമ്മച്ചിമാരെയും അല്ലെങ്കിൽ നാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട പെൺകുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ, ചെറിയ കുട്ടികളുണ്ട്.
ഉം. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടോ അവിടെ? ആ.
കഴിഞ്ഞ രണ്ട് വർഷത്തിനു മുൻപ് ഞാനൊരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി.
ഉം.
അതോടൊപ്പം അത് കഴിഞ്ഞ് വേറൊരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി. അപ്പോൾ ആ രണ്ട് പെൺകുട്ടികളെ ഇപ്പോൾ അവരുടെ കുടുംബജീവിതം സന്തോഷത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആദ്യം ഞാൻ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചതിന് കഴിപ്പിച്ചയച്ചത്
ഉം.
എഴുപുന്ന, ചേർത്തല വടക്കുവശം എഴുപുന്ന ഇല നീണ്ടകര എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഉം. ഉം.
ആ സ്ഥലത്ത് ആ പെൺകുട്ടി അവിടെയുണ്ട്. ഞാൻ ആ പെൺകുട്ടിക്ക് ഈ അടുത്ത കാലത്ത് ഒരു വീട് വെച്ച് കൊടുത്തു.
ഉം.
കാരണം അതിൻ്റെ ആവശ്യകത ഉണ്ടായിരുന്നു. ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വീട് വെച്ച് കൊടുക്കണം എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഞാൻ ആ പെൺകുട്ടിക്ക് വീട് വെച്ച് കൊടുത്തു. ഇവിടെ പല കുട്ടി പെൺകുട്ടികളുമുണ്ട്. ആ പെൺകുട്ടികളെ ഇപ്പോൾ പല ഓർഫനേജുകളിലാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ക്രിസ്മസ് അവധിക്കാലത്ത് അവരെല്ലാവരും വരും. വളരെ സന്തോഷത്തോടുകൂടെ അവർ ഇവിടെ ആയിരിക്കും. അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊണ്ടുപോകും. അപ്പോൾ കുറച്ചധികം കുട്ടികളെ നമ്മൾ ഇവിടെ താ ഓർഫനേജുകളിൽ വിട്ടിരിക്കുകയാണ്.
ഉം. പിന്നെ ഇവർക്ക് ആർക്കെങ്കിലുമൊക്കെ ഫാമിലി ഉണ്ടോ? അങ്ങനെ ആരെങ്കിലുമൊക്കെ ഈ കുട്ടികളെ അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരൊക്കെ അന്വേഷിച്ച് വരാറുണ്ടോ?
ഇവർക്ക് ഇപ്പോൾ ഒരു കാലത്ത് നമ്മൾ കൂടുതൽ അനാഥരെ കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഈ കേരളത്തിലുള്ള മലയാളികൾ തന്നെ പലരും അനാഥരായി അങ്ങനെ റോഡ് വഴി നട നടക്കുന്നത് നമുക്ക് കാണാമായിരുന്നു.
ഉം. ഉം. ഉം.
എന്നാൽ ഇന്നില്ല.
ഉം.
ഇന്ന് കൂടുതൽ നമുക്ക് കിട്ടുന്നത് കുടുംബങ്ങളിൽ നിന്നാണ്, ഭവനങ്ങളിൽ നിന്നാണ്.
ഉം.
അപ്പോൾ അവർക്ക് മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ ഈ കുറച്ചധികം പഴയ വ്യക്തികൾ അല്ലെങ്കിൽ പോലീസുകാർ ഇങ്ങനെയുള്ളവരൊക്കെ കൊണ്ടുവന്ന് തരുന്ന ആ സഹോദരിമാർ, അവർക്ക് ചിലപ്പോഴേ നമുക്ക് അവരുടെ കുടുംബങ്ങൾ ഇല്ലായിരിക്കാം.
ഉം.
എന്നാൽ എന്തുമാത്രം കുടുംബങ്ങളെയൊക്കെ കണ്ടെത്താമോ അത്രയും കുടുംബങ്ങളെയൊക്കെ കണ്ടെത്തി അപ്പോൾ അവരുമായിട്ടുള്ള ബന്ധത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. മാതാപിതാക്കൾ അവർ വന്ന് കാണുന്നുണ്ട്, അവരുമായിട്ടുള്ള സ്നേഹബന്ധം പുലർത്തുന്നുണ്ട്. ചിലപ്പോഴെന്താണ് സംഭവിക്കുന്നത്, ഈ മാതാപിതാക്കൾ അവരുടെ മകളെ വീട്ടിലേക്ക് കൊണ്ടുപോകും. എന്തിനാണ്? വീട്ടിൽ ഒരു ഫങ്ഷൻ വരുന്നു, ഉദാഹരണത്തിന് കല്യാണം വരുന്നു.
ഉം.
കല്യാണത്തിന് കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കണം, അതിനായിട്ട് ജോലി കാര്യത്തിൽ ഒരു ആവശ്യമുണ്ട്.
ഉം.
അതിനാൽ ഈ പെൺകുട്ടികളെ കൊണ്ടുപോയി നിർത്തുന്നു. എന്നാൽ ദീർഘനാൾ കഴിയാതെ തന്നെ തിരിച്ചു വരും. കാരണം ഇതാണ്, അവർക്ക് കിട്ടേണ്ട മരുന്നുകൾ കൃത്യസമയത്ത് കിട്ടുന്നില്ല.
ഉം.
അതുമല്ല, വേറൊരു കാര്യം ഇതാണ്, ഇവിടെ അവർക്ക് നിലകൊള്ളുവാനായിട്ട് സാധിക്കുന്നത്, അവർ കൂടുതൽ സൗഖ്യത്തിലേക്ക് കടന്നു വരുന്നത് പ്രാർത്ഥനയിലൂടെയാണ്.
ഉം.
അവിടെ ആ പ്രാർത്ഥനയുടെ അറ്റ്മോസ്ഫിയർ ഇല്ലാതെ വരുമ്പോഴെന്താണ്, വലിയൊരു സെക്ഷൻ മാറിപ്പോവുകയാണ് ചെയ്യുന്നത്.
ഉം.
അവരുടെ സൗഖ്യത്തിന് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം മാറുന്നു. ഇവിടെ വരുമ്പോൾ അവർക്ക്
ഇവിടെ എന്ന് പറഞ്ഞ ഒരു അടുക്കും ചിട്ടയിലും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ട് പെട്ടെന്ന് ഇവിടുന്ന് ഒരു ചേഞ്ച് ആവൂലേ അവരുടെ വീട്ടിലേക്കൊക്കെ പോകുമ്പം?
ആ ആ അതാണ് അതാണ് അവിടെ അങ്ങനെ പോകുന്നു.
ഉം.
തിരിച്ചു വരുന്നവരുണ്ട്, എന്നാൽ ചിലർ തിരിച്ചു വരാത്തവരുണ്ട്.
ഉം.
അപ്പോഴെന്താണ്, നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം ഉണ്ടായിരുന്നവരിൽ പലരും ഇന്നില്ല.
ഉം. ആ, തിരിച്ചു വരാത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ അവര് അവരുടെ ഫാമിലിയുടെ കൂടെ തന്നെയാണോ?
പിന്നെ കുറച്ച് പേരൊക്കെ ആ ഫാമിലിയുടെ കൂടെ തന്നെ.
അങ്ങനെ ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് അന്വേഷിക്കാറൊക്കെ ഉണ്ടോ?
ആ അതെ,
വരാറുണ്ടോ വല്ലപ്പോഴൊക്കെ?
വരാ ഇല്ല, അവർ പോയി കഴിഞ്ഞാൽ ഇനി വന്നില്ല എങ്കിൽ അവർ വരാറില്ല.
ആ. ആ.
അവരിവിടെ വന്നിട്ട് അതിൻ്റെ കാര്യമില്ലല്ലോ.
ഉം. ആ, നമ്മൾ ഇവിടുന്ന് അന്വേഷിക്കാറുണ്ടോ ഇപ്പൊ അവരുടെ അവസ്ഥ എന്താന്നൊക്കെ?
ആ ഇടയ്ക്ക് ഇടയ്ക്ക് ഫോൺ വിളിച്ച് ചോ ചോദിക്കാറുണ്ട്.
ഉം. ആ.
ഇനി അവരെ പോയി നന്നായിട്ട് ജീവിക്കുകയാണെങ്കിൽ നല്ല കാര്യമാണ്.
ഉം.
ഇനി അവർ ഇവിടെ നിന്ന് ഈ സഹോദരിമാർ പോവുകയാണെങ്കിൽ, ഹോം വിസിറ്റിനായിട്ട് പോവുകയാണെങ്കിൽ ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുക.
ഉം. ഉം.
ഉദാഹരണത്തിന് ഡ്രസ്സുകൾ, എനിക്ക് ധാരാളം ഡ്രസ്സുകൾ കിട്ടുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ എൻ്റെ ധ്യാനാവസരത്തിൽ ഡ്രസ്സുകളെക്കുറിച്ച് പറയുന്നുണ്ട്. കാരണം എൻ്റെ മനസ്സിൽ എപ്പോഴും ആ ഒരമ്മച്ചി ഉണ്ട്.
ഉം.
ആ അമ്മച്ചി എന്താണ് പറയുന്നത്? എനിക്ക് ഡ്രസ്സ് തരിക, എനിക്ക് ഡ്രസ്സ് തരിക, ചട്ടയും മുണ്ടും തരിക.
ഉം.
അപ്പോഴെന്താണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്? അനേകർക്ക് ഈ അമ്മച്ചി എന്നോട് പറയുന്നു ഡ്രസ്സ് കൊടുക്കുവാനായിട്ട്.
ഉം.
അപ്പോഴേ ഇത് എനിക്കൊരു അവസരമാണ്. ഒരു മാനസികരോഗിയായ സഹോദരി ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ വീട്ടുകാർക്ക് ആവശ്യമുള്ള ഡ്രസ്സോ ഇവിടുത്തെ ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളോ ഒക്കെ കൊണ്ടുപോകുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
സത്യം പറഞ്ഞാ ആ അമ്മച്ചിയോടൊന്ന് നന്ദി പറയണമല്ലേ നമ്മള്?
ആരെ?
ആ, നേരത്തെ പറഞ്ഞ അമ്മച്ചിയോട്.
ആ അമ്മച്ചിയോട്.
ചെറുപ്പത്തില് അവർക്ക് പറ്റിയ ഒരു ബുദ്ധിമുട്ട് നമ്മളതിനെ അറിയിച്ചു, ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായി.
ആ ആ
പക്ഷെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അച്ഛനെ അമ്മച്ചീനെ ഓർത്തിരിക്കുന്നു, അല്ലെങ്കിൽ അന്നത്തെ ആ ഒരു സംഭവം ഓർത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരുപാട് പേർക്ക് വസ്ത്രങ്ങൾ കൊടുക്കാനും അത് ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുള്ളോണ്ടല്ലേ.
അതാണ്, അത് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു.
ഉം. അതെ.
അതുകൊണ്ടാണ് എനിക്ക് ആരോടും ചോദിക്കാൻ സാധിക്കും.
ഉം.
ഇവിടെ ഉദാഹരണത്തിന് എൻ്റെ അടുക്കൽ ഒരു കുടുംബം വരുന്നു.
ഉം.
ഒരു കുടുംബം വരുമ്പോൾ പെൺകുട്ടികൾ, അവർ പതിനഞ്ച് പതിനാറ് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് പ്രായമുള്ള പെൺകുട്ടികൾ, ഞാൻ അവരോടുള്ള സംസാരത്തിൽ ചർച്ചയിൽ ഞാൻ ഒരു പെൺകുട്ടിയോടെ ചോദിക്കും ചിലപ്പോൾ, നിനക്ക് ഇരുപത് ചുരിദാറില്ലേ?
ഉം.
ആ ഇരുപത് ചുരിദാറുണ്ടെങ്കിൽ ഒരു അഞ്ച് ചുരിദാർ, ഏറ്റവും നല്ല ചുരിദാർ എനിക്ക് കൊണ്ടുവന്ന് തരുവാനായിട്ട് സാധിക്കില്ലേ? നീ അച്ഛന് അഞ്ച് ചുരിദാർ തരി തരികയാണെങ്കിൽ നിനക്ക് പത്ത് ചുരിദാർ ഒരു വർഷത്തിനുള്ളിൽ കിട്ടും. അത് കിട്ടിയിരിക്കും. കാരണം എന്താണ്? അവൾ കൊടുക്കുമ്പോൾ കൊടുത്താൽ അമർത്തി കുലുക്കി കവിഞ്ഞ് തിരിച്ചു കിട്ടും. അപ്പോൾ എനിക്ക് വളരെയധികം ബോധ്യമുണ്ട്. ആരോടും എനിക്ക് ചോദിക്കുവാനായിട്ട് തൻ്റെ ഇടമുണ്ട്. ഏത് കാര്യത്തിനും മറ്റുള്ളവരെ സഹായിക്കുന്നില്ല, യാതൊരു സങ്കോചവും കൂടാതെ എനിക്ക് ചോദിക്കാൻ സാധിക്കും. അത് കാരണം വേറൊന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ പിതാവായ ദൈവം, സ്വർഗസ്ഥനായ ദൈവം കോടീശ്വരനാണ്.
ഉം.
ഈ കോടീശ്വരനായ ദൈവപിതാവ് എൻ്റെ കാര്യത്തിൽ തൽപരനാണ്. ഞാൻ മകനെന്ന നിലയിൽ എനിക്ക് അവകാശമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്വർഗീയ പിതാവിനോട് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ലഭിച്ചിരിക്കും. ഇനി സ്വർഗീയ പിതാവ് ഒരു പെൺകുട്ടിയെ എൻ്റെ മുന്നിലേക്ക് അയക്കുന്നു. ആ പെൺകുട്ടിയോട് ഞാൻ ചോദിക്കുന്നു. സ്വർഗീയ പിതാവ് ഉടനെ ആ പെൺകുട്ടിയോട് പറയുന്നു, അച്ഛന് അഞ്ച് ചുരിദാർ കൊടുക്കുക.
ഉം.
അടുത്ത പ്രാവശ്യം അവൾ I M എസിലേക്ക് വരുമ്പോൾ ചുരിദാറുമായിട്ടായിരിക്കും, ഇരട്ടിയായിട്ട് കിട്ടും.
നമ്മൾ അറിഞ്ഞു കൊടുത്ത ദൈവം അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു തരും.
അതാണ്. അപ്പോൾ എനിക്ക് വലിയ ബോധ്യമുണ്ട്, എൻ്റെ പിതാവ് സ്വർഗീയ പിതാവാണ്, എന്നെ സ്നേഹിക്കുന്ന പിതാവാണ്. ആ പിതാവായ ദൈവം ആ പിതാവിൻ്റെ സ്നേഹം എന്നിലൂടെ മറ്റുള്ളവരിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൽ ഞാൻ സന്തോഷിക്കുകയും ചെയ്യുന്നു.
ഇനിയും അച്ഛനെ തുടർന്ന് ഇതുപോലെ മറ്റുള്ളവരെ സഹായിക്കാനും ഇതിനെല്ലാതും ഒരുപാട് വർഷങ്ങളോളം കഴിയട്ടെ, സാധിക്കട്ടെ. മാത്രമല്ല അച്ഛൻ്റെ ഈ ഒരു പ്രവൃത്തിയും ഈ കാര്യങ്ങൾ ഈ പ്രവർത്തനം കണ്ടിട്ട് ഒരുപാട് പേര് ഇൻസ്പയർ ആയിട്ട് ഇതുപോലെ അവർക്കും ചെയ്യാനായിട്ട് പറ്റട്ടെ.
Thank you.
എന്തായാലും അച്ഛ happy new year, happy Christmas.
Happy Christmas.